മിസ്റ്റർ Shakilan, നമ്മളിവിടെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ഈ ജിയോ ഡിസ്നി മേർജർ, റിലയൻസ് മേർജർ എങ്ങനെയാണ് നമ്മുടെ ഇൻഡസ്ട്രിയെ ഗുണകരമായിട്ടാണോ, പോസിറ്റീവ് ഓർ നെഗറ്റീവ്? അതിൽ ബ്രീഫായിട്ട് ഷക്കീലിൻ്റെ ഒരു ഒപ്പീനിയൻ പറയാം. ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. എന്നാലും വേറൊരു ചോദ്യം അതിനെ കണക്ട് ചെയ്ത് ചോദിക്കുകയാണ്. cable industry യിൽ അറിയാം, ആൾ ഇന്ത്യ ലെവലിൽ ഏകദേശം നൂറ്റിപ്പത്ത് million cable T V connections ഉണ്ടായിരുന്നത് കഴിഞ്ഞ നാല് വർഷമായിട്ട് അത് കുറഞ്ഞ് കുറഞ്ഞ് ഇന്ന് സിക്സ്റ്റി ഫൈവ് മില്യൺ കണക്ഷൻസേ നമുക്ക് ടോട്ടലുള്ളൂ. ഏകദേശം നാൽപ്പത്തഞ്ച് മില്യൺ കണക്ഷനാണ് ആൾ ഇന്ത്യ ലെവലിൽ കേബിൾ ടി വിക്ക് നഷ്ടപ്പെട്ടു പോയത്. അപ്പം cable industry ഒരു ഡൗൺവേർഡ് ട്രെൻഡാണ്. അപ്പം ഈ സമയത്ത് ഈ ഒരു മേർജർ അതിനെ എങ്ങനെ ബാധിക്കാം, അതിനെ അപ്ലിഫ്റ്റ് ചെയ്യുമോ? ചിലപ്പോൾ നല്ല ക്വാളിറ്റി കൺട്രോളൊക്കെ വന്ന് ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ് വന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ ടി വിയിലേക്ക് വരുമോ, അതോ ഇത് നമുക്ക് നെഗറ്റീവാണോ?
പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് എൻ്റെ നമസ്കാരം. വർഷവർഷം നമ്മുടെ എസ് സി വിയുടെ ഇങ്ങനത്തെ ഏറ്റവും വലിയൊരു എക്സിബിഷൻ നടക്കാറുണ്ട്. വർഷം ഇതുപോലെ എന്തെങ്കിലും ഒരു ടോപ്പിക്കിൽ ഒരു ഡിസ്കഷനായിട്ടും ഈ സൊസൈറ്റിക്ക് ഒരു അവയർനെസ്സായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടാനുള്ള ഒരു ക്യാമ്പയിനായിട്ടാണ് ഈ പരിപാടികൾ നടത്തുന്നത്. അങ്ങനത്തെ ഈ പരിപാടി തുടരണം. സൊസൈറ്റിക്ക് നമ്മൾ കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ പറ്റുമെങ്കിൽ ഇതുവഴി കൂടെ പറയാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഈ സബ്ജക്റ്റിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞാലും നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാർ പറഞ്ഞ പോലെ മൂപ്പര ആ സ്റ്റൈലിൽ ഒരു സ്റ്റോറിയായിട്ട് ഈ സൊസൈറ്റി അല്ലെങ്കിൽ ഈ ഫ്യൂച്ചർ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു രീതിയിൽ മൂപ്പർ പറഞ്ഞു. നമ്മൾ ശ്രീകണ്ഠൻ സാറെ കാണുമ്പോൾ നമ്മൾ തമ്മിൽ ഏഷ്യാനെറ്റിൽ കണ്ടതാണ്. പിന്നെ മെല്ലെ വളർന്നു, ഒരു ചാനലിൻ്റെ എം ഡി ആയി. ഒരു ന്യൂസ് ചാനൽ നടത്തുന്നതും ഭയങ്കര പ്രശ്നമാണ്. അതും സക്സസ് ആയി കൊണ്ടുവന്നു. അതിനും ഏറ്റവും കോമ്പറ്റീഷൻ ജി ഇ സി ആണ്. ആരും ആഗ്രഹിക്കാൻ പറ്റാതെ വിചാരിക്കാൻ പറ്റാത്ത ഏഷ്യാനെറ്റും സൂര്യനും ഇടയ്ക്ക് തട്ടി രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം വന്ന് ഇത്രയും ഒരു കഴിവും പറയണത് ഇത് ലോകത്തിൽ ആർക്കും മേടിക്കാൻ പറ്റില്ല. ആ കഴിവും സമർത്ഥയും ഒരു മനുഷ്യനക്ക് ഉണ്ടായി കഴിഞ്ഞാൽ എത്ര കോമ്പറ്റീഷൻ ആയാലും ആ ബുദ്ധിയും കഴിവുള്ളവർ ഈ ലോകത്തിൽ ജയിക്കും. അതാണ് ശ്രീകണ്ഠൻ നായർ. പക്ഷേ ഇന്നത്തെ ലോകത്തിൽ ഏറ്റവും പ്രധാനം ഇന്ത്യയിൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്ന നമ്മുടെ നാട്ടിൻ്റെ വളർച്ചയും നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു ടെക്നോളജി റെവല്യൂഷണറിയും വലിയൊരു മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ മാറ്റങ്ങൾ പറയണത് ഒരു ഹെൽത്തി കോമ്പറ്റീഷനായിട്ട് ആരോഗ്യമായിട്ടുള്ള ഒരു ഒരു കോമ്പറ്റീഷൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് അംഗീകരിക്കാൻ നാട്ടിലുള്ള ജനങ്ങളും നമ്മളെ പോലെ സാധാരണ കച്ചവടക്കാരും തയ്യാറാണ്. പക്ഷേ ഇന്നത്തെ ഗവൺമെൻറ്റിൻ്റെ പോളിസി നല്ല നന്നായിട്ട് ഓടുന്നതിനെ ഓടുന്ന ആൾക്കാരുടെ കാല് വലിച്ചു പിടിച്ചിട്ട് ഒന്നിനും കഴിവില്ലാത്തവർ മുമ്പിൽ വരാനുള്ള, ഒന്നിനും കഴിവില്ലാന്ന് പറഞ്ഞാൽ പണമും അധികാരമുള്ളവർ മാത്രം ജയിക്കാൻ പറ്റുന്നുള്ള ഒരു ഒരു നടപടിയാണ് ഇന്ന് ഇന്നത്തെ നാട്ടിലുള്ളത്. അത് എങ്ങനെ സർക്കാർ നേരിടും, ഈ സർക്കാർ എങ്ങനെ എല്ലാവർക്കുമുള്ള ഒരു വഴി ഉണ്ടാക്കി തരുമാണ് നമ്മുടെ ചോദ്യം. അത് എത്ര ഗവൺമെൻറ്റിൽ വന്നാലും ചെറിയ മാറ്റങ്ങളുണ്ടായാലും വിചാരിച്ച മാറ്റങ്ങൾ ഇന്നും ഉണ്ടായിട്ടില്ല. ഉദാഹരണത്തിന് ഇവിടെ എല്ലാവരും സംസാരിക്കുമ്പോൾ സ്റ്റാർ ഡിസ്നി പറയണത് ലോകത്തിൽ ഏറ്റവും വലിയ കമ്പനിയാണ്. ആദ്യം റൂബർട്ട് മൊഡാക്ക് ഉണ്ടായിരുന്നു, നഷ്ടത്തിന് വിറ്റിട്ടില്ല, സുഖത്തിന് ഡിസ്നിയെ കമ്പനിക്ക് വിറ്റു സ്റ്റാർ. ഡിസ്നി പറയണത് ലോകം മുഴുവനും ഈ സ്റ്റാർ ഗ്രൂപ്പ് മേടിച്ച് ഭരിക്കുമ്പോൾ ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം നടന്ന I P L ഈ ടെൻഡറിൽ ഈ ക്രിക്കറ്റ് ബോർഡ് അസോസിയേഷൻ ചെയ്തത് അന്നൊക്കെ വെറും കേബിൾ ടി വിയും ഡി ടി എച്ച്ക്ക് മാത്രമാണ് ടെൻഡർ. കുറേ വർഷങ്ങൾ സ്റ്റാർ എടുക്കും, ഇല്ലെങ്കിൽ സോണി എടുക്കും. പക്ഷേ ഈ പ്രാവശ്യം O T T social media separate ആയിട്ട് ഒരു ടെൻഡറും കേബിൾ ടി വിയും ഡി ടി എച്ച്ക്ക് ഒരു ടെൻഡറും പറയുമ്പോൾ ഡിസ്നി സ്റ്റാർ അതിൽ ജയിച്ചു, കേബിളും ഡി ടി എച്ചും അവരെടുത്തു. O T T platform social media മുഴുവതും അംബാനിയുടെ കൈക്ക് പോയി. അംബാനി ഒന്നും ചെയ്തില്ല. നാൽപ്പത്താറായിരം കോടി എടുത്ത സ്റ്റാറിനെ വീഴ്ത്താൻ വേണ്ടിയിട്ട് ജിയോ സ്ട്രീമിങ്ങിൽ മൊത്തം I P L match free ആയിട്ട് കാണിക്കാൻ പറ്റും. കോടിക്കണക്കിൽ നഷ്ടമായ ഡിസ്നി അടുത്ത ദിവസങ്ങൾ തന്നെ തീരുമാനിച്ചു, ഇന്ത്യയിൽ ഇനി കച്ചവടം ചെയ്യണ്ട, ഇന്ത്യയിലുള്ള നമ്മുടെ കച്ചവടം അംബാനിക്ക് തന്നെ വിൽക്കാൻ വിചാരിച്ചു, അംബാനിക്ക് വിറ്റു. അപ്പൊ ഇത് എങ്ങനെ ഈ കാഴ്ചപ്പാടും നമുക്ക് കുറച്ചുകൂടി നമുക്ക് ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ പല രീതിയിലും കേബിൾ ടി വി അടക്കം സെൻട്രൽ ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾ, ഒരു ഇൻഡിപെൻഡന്റ് കേബിൾ എം എസ് ആയാലും അല്ലെങ്കിൽ എന്നെ പോലെ അല്ലെങ്കിൽ സി ഒ എ നടത്തുന്ന കോഓപ്പറേറ്റീവ് മോഡലായാലും ശരി, ഒരു ശരിക്കുള്ള ഒരു പ്ലാൻ ഈ ഗവൺമെന്റ് നിലനിർത്തിയെങ്കിൽ എത്ര വലിയ കോമ്പറ്റീഷൻ ആയാലും ജയിക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് എൻ ടി ഒ കൊണ്ടുവന്നപ്പോൾ എം ആർ പി എന്ന കോൺസെപ്റ്റ് ഇന്ത്യയിൽ കൊണ്ടുവന്നു. ഒവ്വൊരു ചാനലും നിങ്ങൾ നിങ്ങളുടെ ചാനൽ വിൽക്കാനുള്ള അവകാശം നിങ്ങൾക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു റെഗുലേഷൻ കൊണ്ടുവന്നു. ഇന്ന് ഒവ്വൊരു ചാനലും വർഷം വർഷം വില വർത്തി കൂട്ടി വരുമ്പോൾ ഈ നടത്താൻ പറ്റാത്ത ഒരു സ്ഥിതി കേബിൾ എം എസ് വരുമ്പോൾ വേറെ വഴിയില്ലാണ്ട് ഇട്ട പണം കിട്ടുമോ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ കുറച്ചെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ എം എസ് ഒ ഏറ്റവും വലിയ ലീഡിങ് കമ്പനികൾ ഹാത്വേ, ഡെന്ന്, ഹിൻഡ് കേബിൾ, ജി ടി പി എൽ പറഞ്ഞ ഏറ്റവും പ്രധാന കമ്പനി എല്ലാം ഇന്ന് ജിയോയുടെ അണ്ടറിൽ പോയി. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും ഇത്രയും വലിയ നാട്ടിൽ, അതും സൗത്ത് ഇന്ത്യയിൽ കേരളവും തമിഴ്നാടും മാത്രമാണ് ഈ cable T V operators cooperative മോഡലിൽ നടത്തി ഇന്ന് ഈ സമയം വരെയും ജയിച്ച് നിൽക്കുന്നത്. കാരണം മൊത്തം തമിഴ്നാട്ടിൽ എൻ്റെ കൂടെ ഒരു പതിനഞ്ചായിരം കേബിൾ ഓപ്പറേറ്റർ അവരുടെ സെൽഫ് ഇൻവെസ്റ്റ്മെൻറ്റോട് നടത്തി ഇന്ന് നാൽപ്പത് ലക്ഷം കണക്ടിവിറ്റി ആയിട്ട് തമിഴ്നാട്ടിൽ നമുക്ക് നിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, അതേപോലെ കേരളത്തിലും സി ഒ എ പത്ത് മുപ്പത് ലക്ഷം കണക്ടിവിറ്റി ആയിട്ട് നിൽക്കാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ ഇതിന് നമ്മുടെ സർക്കാർ എന്ത് നിലപാട് എടുക്കും എന്നാണ് ഒരു ചോദ്യം.
Shakilan.